Hi all, welcome to Football Arena. Xabi Alonso റയലിൻ്റെ മുഖ്യ പരിശീലകനായതിനു ശേഷം ഒരൊറ്റ മത്സരം പോലും കളിക്കാനുള്ള ഒരു അവസരം ബ്രസീലിയൻ യുവ സൂപ്പർ താരമായ എൻഡ്രിക്കിന് കഴിഞ്ഞിട്ടില്ല. അതായത് അദ്ദേഹം അവസാനമായി റയലിന് വേണ്ടി കളിച്ചിട്ട് ഇപ്പോൾ അഞ്ച് മാസങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു. പരിക്കിൽ നിന്നൊക്കെ താരം എന്നോ മുക്തനായിട്ടുണ്ട്. പക്ഷേ സാബി അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്താൻ തയ്യാറാവുന്നില്ല. അതുകൊണ്ട് തന്നെ റയൽ വിടാൻ ഇപ്പോൾ Endrick തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. വരുന്ന ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ലോൺ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം Real madrid വിടുക. ഇതുമായി ബന്ധപ്പെട്ട ഒരു report E S P N Brazil ഇപ്പോൾ പങ്കുവച്ചിട്ടുണ്ട്. അതായത് പോകുന്ന ക്ലബ്ബുമായി ബന്ധപ്പെട്ടുകൊണ്ട് നാല് ഡിമാൻഡുകളാണ് എൻഡ്രിക്കിന് ഉള്ളത് എന്നാണ് E S P N Brazil പങ്കുവച്ചിട്ടുള്ളത്. അതിലെ ഒന്നാമത്തെ ഡിമാൻഡ്, അത് യൂറോപ്പിലെ ടോപ്പ് ഫൈവ് ലീഗുകളിലുള്ള ഏതെങ്കിലും ഒരു ക്ലബ്ബായിരിക്കണം, അതല്ലെങ്കിൽ പോർച്ചുഗലിലെ ടോപ്പ് ത്രീയിലുള്ള ഒരു ക്ലബ്ബായിരിക്കണം. ഇനി രണ്ടാമത്തെ ഡിമാൻഡ്, ഒരു യൂറോപ്യൻ കോമ്പറ്റീഷനിൽ ഉള്ള ക്ലബ്ബായിരിക്കണം. അതായത് ചാമ്പ്യൻസ് ലീഗിലോ അതല്ലെങ്കിൽ യൂറോപ്പ ലീഗിലോ ഉള്ള ഒരു ക്ലബ്ബായിരിക്കണം. ഇനി മൂന്നാമത്തെ ഡിമാൻഡ്, അത് ഒഫൻസീവ് സ്റ്റൈൽ ഉള്ള ക്ലബ്ബായിരിക്കണം. അതായത് കൂടുതൽ ആക്രമണങ്ങൾ നടത്തുന്ന ഒരു ക്ലബ്ബായിരിക്കണം. ഡിഫൻസീവ് സ്റ്റൈൽ ഉള്ള ക്ലബ്ബ് എൻഡ്രിക്കിന് പറ്റൂല എന്നാണ് ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത്. ഇനി നാലാമത്തെ ഡിമാൻഡ്, കിരീടത്തിന് വേണ്ടി ഫൈറ്റ് ചെയ്യുന്ന ക്ലബ്ബായിരിക്കണം. അതായത് ഒരു മുൻനിര ക്ലബ്ബായിരിക്കണം എന്ന ഒരു ആവശ്യം ഇപ്പോൾ എൻഡ്രിക്കിനുണ്ട്. ഇങ്ങനെയാണ് നാല് ഡിമാൻഡുകൾ വരുന്നത്. E S P N Brazil മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. അതായത് ഇറ്റാലിയൻ ക്ലബ്ബായ Juventus ഇപ്പോൾ എൻഡ്രിക്കിനെ സ്വന്തമാക്കാൻ വലിയ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. Endrick യുവന്റസിലേക്ക് പോവാനുള്ള ഒരു സാധ്യത അവിടെയുണ്ട് എന്നാണ് E S P N Brazil കണ്ടെത്തിയിട്ടുള്ളത്. നേരത്തെ ഫ്രഞ്ച് ക്ലബ്ബായ ഒളിമ്പിക് മാഴ്സെ ഈ താരത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. ഏതായാലും Endrick വരുന്ന ജനുവരിയിൽ ക്ലബ്ബ് വിടും. ഏത് ക്ലബ്ബിലേക്ക് പോകും എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.